കൈലാസഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salim Karulai. ഈശ്വര, അപ്പൊ താനിനി ഇയാളപ്പം പോകണോ? തന്നോട് ഇയാൾ എങ്ങനെ പെരുമാറും? പേടിയായിട്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. കണ്ണിൽ കണ്ടൊരു ചുരിദാർ വലിച്ചെടുത്തുകൊണ്ട് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി ഇറങ്ങി വന്നപ്പോൾ അമ്മയും പോകാൻ റെഡിയായി വന്ന നിൽപ്പുണ്ട്. അമ്മയാണ് ശിവേട്ടൻ്റെ ഒപ്പം കാറിലേക്ക് കയറി കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നത്. പിറകിൽ ഡോറ് തുറന്ന ശേഷം താനും കയറിയിരുന്നതും വണ്ടി മുന്നോട്ട് ചലിച്ചു. ഏതൊക്കെയോ വഴികൾ പിന്നിട്ട് കൊണ്ട് അങ്ങനെ താൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അവൾ ഓർത്തു. ഒരു വലിയ വീടിന് മുന്നിൽ വന്ന് വണ്ടി നിന്നതും കല്ലും അമ്മയോടൊപ്പം ഇറങ്ങി. പ്രൗഢിയോട് കൂടിയുള്ള അമ്മയുടെ നടപ്പ് കണ്ടപ്പോൾ താൻ അവരുടെ ഒരു വേലക്കാരിയാണെന്ന് പോലും അവൾ ഓർത്തുപോയി. ആരൊക്കെ ഇറങ്ങി വരുന്നതും അമ്മയോട് സംസാരിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് കല്ലല്പം മാറി അമ്മയുടെ പിന്നിലായി നിന്നു. മുത്തശ്ശിയെ കണ്ടില്ലേ നീ? ശിവന്റെ ശബ്ദം തന്റെ കാതോരം കിടന്നും കല്ല് ഞെട്ടിത്തിരിഞ്ഞു. അവളോട് ചേർന്ന് നിൽക്കുകയാണ് ശിവൻ. കണ്ടില്ലെന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞിട്ട് അവൾ കുറച്ച് മുന്നോട്ട് കയറി നിന്നു. വിദേശയാത്ര പോയവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ സരസ്വതി, കണ്ടിട്ട് പോയാ മതി. ഒരു ട്രേയിലായി നാലഞ്ച് ജ്യൂസ് നിരത്തിക്കൊണ്ട് തങ്ങളുടെ അരികിലേക്ക് നടന്നു വന്നൊരു സ്ത്രീ അമ്മയെ നോക്കി പറഞ്ഞു. ആ, നേരത്തെ വരികയാണെങ്കിൽ കണ്ടിട്ട് പോകാം ഹേമേ. ആദ്യം തന്നെ ശിവന്റെ അടുത്ത് കൊണ്ടുവന്നാണ് അവർ ജ്യൂസിന്റെ ട്രേ നീട്ടിയത്. അവൻ അതിലൊരെണ്ണം എടുത്തു, പെട്ടെന്ന് തന്നെ കുടിക്കുകയും ചെയ്തു. ഇതാ കുട്ടി, എടുക്കൂ. കല്ലും ശിവൻ ചെയ്തതുപോലെ ഒറ്റ വലിക്കത് കുടിച്ചു തീർത്തു. ആഹാ, വന്നോ എൻ്റെ മക്കള്, എത്ര നേരായി മുത്തശ്ശി കാത്തിരിക്കാന്നറിയോ? കല്ല് തിരിഞ്ഞു നോക്കിയതും കരിനീലക്കരയുള്ളൊരു സെറ്റും മുണ്ടൊക്കെ എടുത്തുകൊണ്ട് നെറ്റിയിൽ വലിയൊരു ഭസ്മക്കുറിയും തൊട്ട് ചുവന്ന പൂങ്കുള പോലുള്ള മാലയും ഇട്ടുകൊണ്ടൊരു അമ്മൂമ്മ അവിടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ കുളിയൊക്കെ കഴിഞ്ഞോ? അവരെ പിടിച്ച് സെറ്റിയിലിരുത്തിക്കൊണ്ട് വളരെ സ്നേഹത്തോടെ ശിവൻ ചോദിച്ചു. കാലത്തെ കഴിയുന്നതാണ് എൻ്റെ കുളിയൊക്കെ. ഇന്നിത്തിരി താമസിച്ചു പോയി മോനെ, കാലിനൊക്കെ വല്ലാത്ത കടച്ചിൽ പോലെയായിരുന്നു. പിന്നെ ലീല ഇത്തിരി കൊട്ടൻ ചുക്കാതിട്ട് പുരട്ടി തന്നു, അതാണ്. ഉം. ഒന്ന് മൂളിയ ശേഷം ശിവൻ കൈയെടുത്ത് കല്യാണിയെ വിളിച്ചു. അല്പം മടിച്ചാണെങ്കിൽ പോലും കല്ലും അവൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നു. മുത്തശ്ശിക്ക് ആളെ മനസ്സിലായോ? ഇതാണ് കല്യാണി. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു പുഞ്ചിരി തനിക്ക് സമ്മാനിച്ചുകൊണ്ട് മുത്തശ്ശി കൈകാട്ടി വിളിക്കുന്നതായി കല്ല് കണ്ടു. ഒരുതരം പകപ്പോടുകൂടി അവളും അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. കല്യാണി മോൾക്ക് എന്നെ മനസ്സിലായോ? വാത്സല്യത്തോടെ അവരുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവർ ചോദിച്ചതും അവൾ മെല്ലെ ഒന്ന് തലകുലുക്കി. വീടെവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഏതുവരെയും പഠിച്ചു എന്നെല്ലാം ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അവളുടെ വലം കൈയിൽ തഴുകി. മുറ്റത്തൊരു വാഹനം നിന്നതും അമ്മയും ശിവേട്ടനുമൊക്കെ എഴുന്നേറ്റ് പോകുന്നതും നോക്കി അവൾ മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. പരിചിതമായ ശബ്ദം കേട്ട പോലെ തോന്നിയപ്പോൾ അവളുടെ മിഴികൾ അവിടേക്ക് പാഞ്ഞു. കാശേട്ടൻ്റെ അമ്മയും അച്ഛനുമായിരുന്നത്. ശിവേട്ടൻ്റെ കയ്യിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് കാശേട്ടൻ്റെ അച്ഛനും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏ, ഇവൾക്കെന്താ ഈ വീട്ടിൽ കാര്യം? കോപത്തോടു കൂടി തന്നെ നോക്കി ചോദിക്കുന്ന കാശേട്ടൻ്റെ അമ്മയെ കണ്ടതും കല്ല് വേഗം എഴുന്നേറ്റു. നിനക്കതിന് കല്യാണിയെ പരിചയമുണ്ടോ സുഗന്ധി? സരസ്വതമിയാണ്. ഹാ, അതെന്ത് ചോദ്യമാണ് ചേച്ചി? എങ്ങനെ? കാശിയുടെ വീട്ടിൽ മൂന്നാലാഴ്ചകളുണ്ടായിരുന്നു. ജാനയ്ക്ക് വയ്യാതെ അവരുടെ വീട്ടിലേക്ക് പോയപ്പോ പകരം വന്നതാ. അവജ്ഞതയോടുകൂടി തന്നെ നോക്കി പറയുന്നതിനൊപ്പം ആ മുഖം ഇരുളുന്നതും ദേഷ്യം വന്ന് നിറയുന്നതൊക്കെ നോക്കി കല്ല് നിന്നിടത്ത് തന്നെ നിന്നു.
അർജുൻ കേട്ടുവെന്ന് പറഞ്ഞിട്ട് എന്തോ പറ്റി? ഉപേക്ഷിച്ച് പോയോടി നിന്നെ? അപ്പൊ വലിയ വീട്ടിലെ ആൺപിള്ളേരെ വല വീശി പിടിക്കുന്ന സ്വഭാവക്കാരിയാണ് നീയല്ലേ? കല്യാണ ഫോട്ടോ കണ്ട പോലും അത് ഇവളാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ കേട്ടോ ഹേമേ. എവിടെ നിന്ന് കിട്ടി ചേച്ചി ഈ സാധനത്തെ? ഓ കഷ്ടം തന്നെ. സുഗന്ധി വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ ഉള്ളിൽ അവളോടുള്ള ദേഷ്യം പതഞ്ഞു പൊങ്ങിയിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് നിന്ന് ശിവന്റെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യത്താൽ അവൻ തന്നെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കല്ലുവിനെ നോക്കി കടപ്പല്ലി ഞെറിച്ചു. സുഗന്ധി, ഇതൊക്കെ സത്യാണോടി? കല്ലുവിനെ ദേഷ്യത്തിൽ നോക്കിയ ശേഷം സരസ്വതി ചെന്ന് അനുജത്തിയുടെ തോളിൽ പിടിച്ചു. അതെ ചേച്ചി, ഞാൻ പറഞ്ഞതൊക്കെ സത്യ. ഇവളും അർജുനും കൂടി ആയിരുന്നു കാശിയുടെ ഫ്ലാറ്റില്. അവനും പാറും കാലത്ത് തന്നെ ഓഫീസിലേക്ക് പോകും. അർജുനാണെങ്കിൽ പാനിയായിട്ട് ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവനെ പരിചരിച്ചുകൊണ്ട് നിന്നത് ഇവളാണ്. ഈശ്വര, ഇതെന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ആദ്യം ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അവളെന്റെ കുഞ്ഞിനെ ചതിച്ച് കടന്നു കളഞ്ഞു. ഇതിപ്പോ രണ്ടാമത്തേത് ഇവളും. സരസ്വതിരുന്ന് പദം പൊറുക്കി കരയുന്നത് കണ്ടതും സുഗന്ധിയും ഹേമയൊക്കെ വന്ന് അവളുടെ അടുത്തേക്കിരുന്നു. കല്ലുവാണെങ്കിൽ പേടിയോടെ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. ശിവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. അമ്മ വരുന്നുണ്ടോ ഇപ്പം? ഞാൻ തിരിച്ചു പോവാ. ശിവന്റെ ശബ്ദം മുഴങ്ങി. ഞാനിനി എന്തിനാ മോനെ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് പോയേക്കാം. കരഞ്ഞുകൊണ്ട് മൂക്ക് പിഴിഞ്ഞ് അവരെഴുന്നേറ്റു. കല്ലുവിന്റെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സരസ്വതി തന്റെ മകന്റെ പിന്നാലെ വെളിയിലേക്ക് ഇറങ്ങി. വീടെത്തും വരെയും ആരും ആരും പരസ്പരം സംസാരിച്ചില്ല. വാതിൽ ചാരിയിട്ട ശേഷം തന്റെ അരികിലേക്ക് പാഞ്ഞു വന്ന ശിവനെ കണ്ടതും കല്ല് ബോധം മറ്റു പോകും പോലെയായിരുന്നു. ഡേയ്! ഒരലർച്ചയോടെ അവൻ കല്ലുവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. വിട്, വിടെന്നെ, വിടുന്നുണ്ടോ അമ്മേ? അവൾ അലറി വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ശിവന്റെ കൈക്കരുത്തിൽ പാവം കല്ലുവിന്റെ ശക്തിയെല്ലാം ചോർന്നുപോയി. ബഹളം കേട്ടുകൊണ്ട് ശേഖരനും സരസ്വതിയും മുറിയിലേക്ക് ഓടി വന്നു. കല്ലുവിനെ അവന്റെ അരികിൽ നിന്നും പിടിച്ചു മാറ്റി. ഡേയ്, ആരടി അർജുൻ? നീയും അവനുമായിട്ട് എന്താ ബന്ധം? ഒരു മുരൾച്ചയോട് അവൻ കല്ലുവിന്റെ കാതിന്റെ അരികിലായി വന്ന് ചോദിച്ചു. അർജുൻ എന്ന പേര് കേട്ടതും അവളുടെ മുഖത്തുണ്ടായ പാപകർച്ചകൾ നോക്കി മനസ്സിലാക്കുകയായിരുന്നു ശിവനുമൊപ്പം അച്ഛനും അമ്മയും. അപ്പോഴും ആരോടൊരക്ഷരം പോലും പറയാതെ കല്ലു അനങ്ങാതെ പേടിയോടെ നിന്നു. നിന്റെ ആരടി അർജുൻ? നിനക്കെന്താ അവനുമായിട്ട് ബന്ധം? പറയടി, എടി പറയാൻ. അവളുടെ തോളിൽ പിടിച്ച് ശക്തിയായി കുലുക്കുകയാണ് അവൻ. കൈ പറഞ്ഞു പോകും പോലെ തോന്നിപ്പോയി അവൾക്കപ്പോൾ. കല്യാണി, നിന്നോട് ചോദിച്ച കേട്ടില്ലേടി? സരസ്വതിയും ശബ്ദമുയർത്തി. അർജുൻ സാറിന് എന്നെ ഇഷ്ടമായിരുന്നു, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് വിവാഹം ആലോചിച്ചു. പക്ഷെ എൻ്റെ അമ്മയും അമ്മാവനും സമ്മതിച്ചില്ല. ദയനീയമായി സരസ്വതിയെ നോക്കി പറയുകയാണ് കല്ലു. ഇവിടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് എണ്ണി മേടിച്ചേക്കുമല്ലേ നിന്റെ തള്ള. പിന്നെ എങ്ങനെയാടി നീയും നിന്റെ മറ്റവനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുന്നത്? ചെറി കൂട്ടിക്കൊണ്ട് സരസ്വതി പറഞ്ഞു. അപ്പൊ സുഗന്ധി ചെറിയമ്മ പറഞ്ഞതെല്ലാം സത്യമാണ് നമുക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ശിവൻ തന്നെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് കണ്ടതും സരസ്വതി ഒന്ന് പതറി. അത് പിന്നെ മോനെ, നമ്മളാരും ഇതൊന്നും അറിഞ്ഞില്ലല്ലോടാ. ആ, അതെന്തായാലും നന്നായി, ഒന്നും അറിയാത്ത ഭാഗ്യം. ഇനി അടുത്ത നടപടി എന്താണമ്മേ? മൂന്നാമത് പെണ്ണിനെ അന്വേഷിച്ച് അമ്മ കണ്ടെത്തുന്നോ അതോ അച്ഛനാണോ അടുത്ത ചാൻസ്?
പരിഹാസ്യരൂപേണ പറഞ്ഞുകൊണ്ട് ഷെൽഫിൽ നിന്ന് ഒരു വലിയ ബാഗ് വലിച്ചെടുത്ത് ബെഡിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞെന്ന് ശിവൻ. നീ എവിടേക്കാ? ശേഖരൻ തമ്പി മകനെ നോക്കി. ഞാൻ എൻ്റെ ഭാര്യയും കൂട്ടിക്കൊണ്ടൊന്ന് കറങ്ങാൻ പോവുക. ഡേയ്, നിനക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാ എടുത്ത് വെക്കാൻ നോക്ക്, നേരം പോകുന്നു. അവൻ കല്ലുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ പേടിയോടെ സരസ്വതിയെ നോക്കി. മോനെ, നീ ഇപ്പൊ തൽക്കാലം എവിടെയും പോകണ്ട, ഞാനിവളുടെ വീട്ടിൽ വിളിച്ച് വിവരമൊക്കെ ഒന്ന് പറയട്ടെ. ശേഖരൻ തമ്പി മകനെ അനുനയിപ്പിക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും ശിവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. കല്യാണി, വേഗാവട്ടെ, നേരം പോകുന്നു. അവന്റെ ശബ്ദം ഉയർന്നതും കല്ല് പിന്നീട് ഒന്നും പറയാതെ കബോർഡ് തുറന്ന് രണ്ട് ചുരിദാറുകൾ എടുത്ത് ബാഗിലേക്ക് വെച്ചു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ശിവന്റെ കാറ് ഗേറ്റ് കടന്ന് പോവുകയും ചെയ്തു. കാശേട്ടനും പാറേച്ചിയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ചതിക്കുഴിയിൽ തള്ളിയെടുത്ത് നോർത്തപ്പോൾ കല്ലുവിന്റെ ഇടനെഞ്ച് പൊട്ടിപ്പോയിരുന്നു. ശിവനാണ് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നെന്ന കാര്യം താൻ അവരോട് പറഞ്ഞതാണ്. കൂട്ടുകാരിയായ ദുർഗ അയച്ചു തന്ന ഫോട്ടോയും താൻ അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് പോലും രണ്ടാളും എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ചിട്ട് ഒടുവിൽ അവരും കൂടി ചേർന്ന് അവൾക്കൊന്ന് ഉറക്കെ പൊട്ടിക്കരയണമെന്ന് പോലും തോന്നിപ്പോയി. ഇടതുവശത്തേക്ക് മുഖം ചരിച്ചുകൊണ്ട് ഇരിപ്പ് തുടങ്ങിയിട്ട് നേരം എത്രയെന്ന് പോലും അറിയില്ല. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ താനെ അടഞ്ഞു പോയിരുന്നു. വല്ലാത്തൊരു മയക്കത്തിലേക്ക് അവൾ കൂപ്പുകുത്തി. എന്തൊക്കെയോ അരുതാത്ത സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരുന്നു അവൾ ഞെട്ടിയെഴുന്നേറ്റത്. അപ്പോഴേക്ക് ശിവൻ വണ്ടി കൊണ്ടുവന്ന ഏതോ പാർക്കിംഗ് ഏരിയയിലേക്ക് കയറ്റിയിരുന്നു. കല്ല് കണ്ണും തുറന്ന് ചുറ്റും നോക്കി. ഇവിടെ എന്താ? സംശയത്തോടെ അവൾ ശിവനെ നോക്കി. ഇറങ്ങി വരൂ കല്യാണി, ബാക്കിയൊക്കെ നേരിട്ട് പറയാം. എന്തേ? ഒരു ചിരിയോട് കൂടി സീറ്റ് ബെൽറ്റ് ഊരി മാറ്റുകയാണ് ശിവൻ. ഇത് ഇത് കാശിയേട്ടൻ്റെ. ഒക്കെ പറയാൻ കുട്ടി, ഇപ്പൊ തൽക്കാലം എൻ്റെ കൂടെ ഇറങ്ങി വന്നാട്ടെ. എന്നെ കാണാൻ വേണ്ടി ഒരാളോട് വെയിറ്റ് ചെയ്യുക. തൻ്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് ബാഗിലേക്ക് നോക്കിയ ശേഷം ശിവൻ കല്ലുവിനെ നോക്കി മനോഹരമായെന്ന് പുഞ്ചിരി തൂകി. മിടിക്കുന്ന ഹൃദയവുമായി അവൻ്റെ പിന്നാലെ കാശിയുടെ ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോൾ ഒരായിരം സങ്കടങ്ങൾ ഒരു പേമാരിയായി പെയ്യുകയായിരുന്നു കല്ലുവിൻ്റെ ഉള്ളിൽ. കോളിംബെല്ലിൽ വിരലമർത്തിയ ശേഷം അക്ഷമയോടുകൂടി നിൽക്കുകയാണ് ശിവൻ. അല്പം കഴിഞ്ഞതും വാതിൽ തുറക്കപ്പെട്ടു. പപ്പായി ഈണത്തിലുള്ളൊരു വിളി കിടന്നും കല്ലുവിൻ്റെ മിഴികൾ ശിവന്റെ മുന്നാലകത്തേക്ക് പാഞ്ഞു. ഏകദേശം രണ്ടു വയസ്സ് തോന്നിക്കുന്ന ഓമനത്തമുള്ളൊരു പെൺകുട്ടി. പാറചേച്ചിയുടെ കയ്യിലിരിക്കുന്ന കുട്ടിയെ കല്ല് സൂക്ഷിച്ചു നോക്കി. ശിവന്റെ ദേഹത്തേക്ക് ചാടി വീണുകൊണ്ട് അവൻ്റെ ഇരു കവിളിലും മാറി മാറി മുത്തം കൊടുക്കുകയാണ് ആ കുഞ്ഞ്. അയാളുടെ മിഴികളൊക്കെ ഈറൻ പുലുകിയിരുന്നപ്പോഴേക്കും പപ്പായി. എന്താടാ പൊന്നെ? അമ്മ പറയുന്നതിനൊപ്പം ആ കുഞ്ഞകത്തേക്ക് വിരൽ ചൂണ്ടി. ഉം പപ്പായി കണ്ടോളാം കേട്ടോ, എൻ്റെ ചക്കരക്കുട്ടിക്ക് പപ്പായി ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ദാ നോക്കി. അവൻ തന്റെ കയ്യിലിരുന്ന കവർ പാക്കറ്റ് ആ കുട്ടിയെ ഏൽപ്പിച്ചു. പല ഭാവങ്ങൾ വിരിയുകയാണ് അവളുടെ മുഖത്തുനിന്ന് കല്ലുവിന് തോന്നി. ഒപ്പം ഒരായിരം സംശയങ്ങളും. കല്ലു, ഇങ്ങനെ നിൽക്കാതെ കേറി വാടി പെണ്ണകത്തേക്ക്. പാറു വന്ന കയ്യിൽ പിടിച്ചതും കല്ല് അവളെ സൂക്ഷിച്ചു നോക്കി. ഓ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ കുഞ്ഞെ, കേറി വാ ഇങ്ങോട്ട്. തെല്ലൊരു അധികാരത്തോടു കൂടി അവളെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പാറു അകത്തേക്ക് നടന്നു. അറിയാതെ തന്റെ മിഴികൾ അർജുൻ സാറ് കിടന്നിരുന്ന ഭാഗത്തേക്ക് പോകുന്നത് ഒട്ടൊരു വല്ലായ്മയോടെ കല്ലു പറഞ്ഞു. മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് അവൾ പതിയെ ഒന്ന് നെടുവീർപ്പിട്ടു. അവന്റെ സാമീപ്യം, ആ തലോടൽ, അവന്റെ ഗന്ധം എല്ലാം നിറഞ്ഞു നിൽക്കും പോലെ കല്ലുവിന് തോന്നിപ്പോയി. മനസ്സിനെ ത്വരിതപ്പെടുത്തിക്കൊണ്ട് കല്ലു പതിയെ ഉള്ളിലേക്ക് പ്രവേശിച്ചു.
ഇളം മഞ്ഞ നിറമുള്ളൊരു കോട്ടൺ ചുരിദാർ ഇട്ടുകൊണ്ട് മെലിഞ്ഞു വെളുത്തൊരു സുന്ദരി അകത്തെ സ്വീകരണ മുറിയിൽ നിൽക്കുന്നത് കണ്ടതും കല്ലുവിനെ നെറ്റിച്ചുളിഞ്ഞു. ഒറ്റ നോട്ടത്തിൽ അറിയാം ആളൊരു നോർത്ത് ഇന്ത്യനാണെന്നുള്ളത്. ഇതാരാണ്? ഒപ്പം അമ്മ എന്നാ കൂട്ടി ചൂണ്ടി പറഞ്ഞത് കൂടി അവൾ ഓർത്തു. കല്ലുവിനെ മുഖമുയർത്തി നോക്കിയതും ആ പെൺകുട്ടിയുടെ മിഴികളിൽ ഒരു നീർത്തിളക്കം പോലെ. പപ്പായി, ദേ അമ്മ. ശിവന്റെ കയ്യിലിരുന്നു കൊണ്ട് വീണ്ടും കുഞ്ഞ് ശബ്ദമുണ്ടാക്കി. ഓടിച്ചെന്ന് ശിവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുകയാണ് ആ പെൺകുട്ടിയപ്പോൾ. ഹിന്ദിയിലാണ് സംസാരം. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് അയാളുടെ നെഞ്ചിൽ മുഖം ഉരുട്ടുന്നവളെ കാണുന്തോറും ഉള്ളിൽ പല തോന്നലുകളും മൂട്ടിട്ടു. എങ്കിലും യാതൊന്നും അവൾക്ക് മനസ്സിലായില്ല എന്നത് വേറൊരു സത്യവുമായിരുന്നു. കരച്ചിൽ മതിയാക്കി നീ ഇവിടെ വന്ന് ഇരിക്കു പെണ്ണെ, ഞാനിങ്ങ് വന്നില്ലേ, ഇനി എന്തിനാ ഈ വിഷമം? ശിവൻ അവളെ തന്റെ ദേഹത്തെ അണച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. പാറൂസേ, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ, കാശ് വരുമ്പോൾ ഈവനിങ് ആവുമല്ലോ അല്ലേ? ശിവൻ ചോദിച്ചതും പാറച്ചേച്ചി അയാളോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. ഇരുവരും കൂടി കുഞ്ഞിനെയുമായിട്ട് വേഗം പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ഒരു നിമിഷം ഒന്ന് നിന്നേന്ന് പറഞ്ഞുകൊണ്ട് പാറച്ചേച്ചി അവളുടെ അടുത്തേക്ക് വന്നു. കല്ലു. പാറച്ചേച്ചി വിളിച്ചതും കല്ല് ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അത് സഞ്ജന, ആള് ഡൽഹിക്കാരിയാ. പിന്നെ ഇവളീ നിൽക്കുന്ന ശിവന്റെ വൈഫാണ്. ഇതവന്റെ മോള് കിങ്ങിണി. ശേഷം സ്ക്രീനിലല്ലേ ശിവ? പാർവതി അത് പറയുമ്പോൾ ഒരു ഇളങ്കാറ്റ് വന്ന് മീട്ടിപ്പോകും പോലെയാണ് കല്ലുവിന് തോന്നിയത്. ഹൃദയം സന്തോഷം കൊണ്ട് പെരുമ്പറ മുഴക്കുകയാണ്. അകതാരിൽ നിറഞ്ഞ നൊമ്പരം പറന്നകലും പോലെ. ഈശ്വര, താൻ താനിപ്പോ എന്താ കേട്ടെ? ശിവൻ വിവാഹം കഴിച്ചു, ഒരു കുട്ടിയുണ്ടെന്നോ? അപ്പൊ അർജുൻ സാറ് സാർ എവിടെയാണ്? ഒന്നറിയാൻ, ആ ശബ്ദം ഒന്ന് കേൾക്കാൻ ആ നെഞ്ചകം നിലവിളിച്ചു. കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. തൽക്കാലം നീ ഇപ്പൊ കേറി വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്ക്. വിശക്കുന്നില്ല നിനക്ക്? ചേച്ചിയുടെ ശബ്ദം. ശരിയാണ്, വിശക്കുന്നു, വല്ലാതെ വിശക്കുന്നു. എവിടെയോ മറിഞ്ഞു കിടന്നതിന് വിശപ്പ് മെല്ലെ തലപൊക്കി വന്നതുപോലെ അവൾക്ക് തോന്നി. കുത്തരിച്ചോറിലേക്ക് പരിപ്പ് കറിയും പപ്പടവും മത്തനിലെ തോരനും കൂടി എടുത്തു തന്നത് ജാനകി ചേച്ചിയായിരുന്നു. വയറ് നിറച്ച് വലതും കഴിക്കും മോളെ, ഈ ആഴ്ച കൊണ്ട് നീ അങ്ങോട്ട് മെലിഞ്ഞ് കോലം കെട്ട് പോയല്ലോ, കണ്ടാ പോലും തിരിച്ചറിയുന്നില്ല. അവരത് പറഞ്ഞത് കല്ലൊന്നും മിണ്ടാതിരുന്ന ഓരോ ഉരുളയും വേഗം ഉരുട്ടി കഴിച്ചു കൊണ്ടിരുന്നു. അത് നോക്കി നിന്നിരുന്ന പാർവതി പോലും കരഞ്ഞു പോയിരുന്നു എന്നതാണ് സത്യം. കൈ കഴുകി തുടച്ചുകൊണ്ട് കല്ല് വീണ്ടും അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയതും പാറ അവളുടെ തോളിൽ പിടിച്ചു. നീ വാ, പറയട്ടെ. അവളെയും കൂട്ടി പാറ തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയതും കല്ല് അവളുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. പെയ്യാൻ വെമ്പി നിൽക്കുകയായിരുന്നു അവളുടെ മിഴികൾ എന്നുള്ളത് പാറുവിന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ സങ്കടം മുഴുവനും കണ്ണീരിലൂടെ ഒഴുകി പോകട്ടെ എന്ന് പാറു ഓർത്തു. നിമിഷങ്ങൾ പിന്നിട്ട് കൊണ്ടേയിരുന്നു. കല്ലു, എടാ ഇതെന്തൊരിരിപ്പാ പെണ്ണെ, ഒന്ന് എഴുന്നേറ്റ് വന്നേ. പാറു പറഞ്ഞതും കല്ല് അവളുടെ തോളിൽ നിന്നും മടന്നു മാറി. ചേച്ചി, അർജുൻ സാറ് സാറിപ്പോ എവിടെയുണ്ട്? അവളുടെ മുന്നിലിരുന്നു കൊണ്ട് കല്ലു ആദ്യം ചോദിച്ചത് അതായിരുന്നു. ദേ അവിടെ, അതല്ലേ നിന്റെ അർജുൻ സാറ്? പാറു വിരൽ ചൂണ്ടിയ വാതിലിന്റെ വശത്തേക്ക് നോക്കിയ കല്ലുവിന്റെ നെഞ്ചിടിപ്പ് പോലും നിന്നു പോകുന്ന അവസ്ഥയായിരുന്നു. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് അല്പം ചെരിഞ്ഞ് മുഖത്തിന്റെ ഒരു വശം ചുവരിൽ ചേർത്തുകൊണ്ട് നിൽക്കുകയാണ് അർജുൻ ഒരു മന്ദസ്മിതത്തോടെ. കാറ്റ് പോലെ പാഞ്ഞു അവൾ അവനെ നെഞ്ചിലേക്ക് ചേക്കേറിയപ്പോൾ അർജുനെ നോക്കിക്കൊണ്ട് പാറൊരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു.